ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ മുന്നിൽ വന്നിട്ട് കുറച്ച് ദിവസമായി ആ വിഷയങ്ങൾ വന്നിട്ട്, പക്ഷെ അത് വല്ലാതെ നീണ്ടു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പത്രസമ്മേളനത്തിലേക്ക് നമ്മൾ എത്തിയത്. ഈ പത്രസമ്മേളനം സത്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തുന്നതിനും അത് ഇവിടുത്തെ ഈ പട്ടാമ്പിക്കാരായ ആളുകളെ, സത്യത്തിൽ പട്ടാമ്പിയിലെ ജനങ്ങൾ മാത്രമല്ല ഇപ്പം നിലവിൽ ഈ പട്ടാമ്പിയിലെ പാലത്തിൻ്റെ ഗതാഗത ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെങ്കിൽ അവിടെ വന്നിട്ടുള്ള കൈവരികൾ സ്ഥാപിക്കാത്തത് കൊണ്ട് പട്ടാമ്പിയിലെ ജനങ്ങൾ മാത്രമല്ല ബുദ്ധിമുട്ടുന്നത്. ഈ പരിസര പ്രദേശങ്ങളിൽ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് നമ്മുടെ ജില്ലയിലേക്ക്, പ്രത്യേകിച്ച് ഒരു അതിർത്തി ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർ, മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഈ പട്ടാമ്പിയിലെ പാലം കഴിഞ്ഞ പ്രളയത്തിൽ 30-ാം തീയതി പ്രളയമുണ്ടാവുകയും അതിൽ വെള്ളം കയറിയത് മൂലം കൈവരികളെല്ലാം വീണ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇന്നത്തെ തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 16-ാം തീയതിയാണ്. ഓഗസ്റ്റ് 16-ാം തീയതിയായിട്ടും പട്ടാമ്പിയിലെ പാലത്തിൽ കൈവരി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു തരത്തിലുള്ള നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പലതരത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ, നമ്മളിങ്ങനെ പറയാറുണ്ട് എയറിലുണ്ട് എന്നുള്ളതല്ലാതെ ഒരു കൃത്യമായൊരു മറുപടി ഈ വിഷയത്തിൽ ഈ രീതിയിലാണ് ഞങ്ങൾ ഇതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇന്ന സമയമാവുമ്പോഴേക്കും ഇത്രാം തീയതി ആവുമ്പോഴേക്കും നമ്മളതിൽ വീണ്ടും ചെയ്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുമെന്നുള്ള യാതൊരു തരത്തിലുള്ള ഒരു നിർദ്ദേശങ്ങളോ മറുപടിയോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള തീരുമാനങ്ങളോ ബന്ധപ്പെട്ട അധികാരികളുടെ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് pattambi MLA-യുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളും ഇതുവരേക്കും കിട്ടിയിട്ടില്ല. ടെൻഡർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു, കരാറുകാരെ കിട്ടിയിട്ടില്ല എന്നുള്ളത് പറയുന്നു, എപ്പോൾ ചെയ്യും എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നു വീണ്ടും ഒരു പ്രളയം വരാൻ സാധ്യതയുണ്ട്, വെള്ളം കയറുകയാണെങ്കിൽ ആ കൈവരി വീണ്ടും നഷ്ടപ്പെട്ടു പോയാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യാത്തതാണ് എന്ന് പറയുന്നു. പക്ഷേ പട്ടാമ്പിയിലെ ജനങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദിവസേന ഈ pattambi ടൗണിൽ നിരന്തരമായി പോകുമ്പോൾ കൃത്യമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ എത്താൻ പോലും നിങ്ങൾക്ക് സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. മണിക്കൂറുകൾ നീണ്ട് pattambi പാലത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന ബ്ലോക്ക് അങ്ങോട്ട് തൃത്താല ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ ഞാങ്ങാട്ടിരി ടൗണിലെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മേലെ പട്ടാമ്പിയും കടന്നു പോകുന്ന രീതിയിലേക്ക് പല സമയത്തും എത്തുന്നു. അപ്പോൾ പലതരത്തിൽ പട്ടാമ്പിയിലെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വരുന്ന പലതരത്തിലുള്ള രോഗികളുണ്ട്. നിള ആശുപത്രിയിലും സേവന ആശുപത്രിയിലുമൊക്കെ ഡയാലിസിസ് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വരുന്ന രോഗികൾ, ഒരു അത്യാഹിതം പെട്ടെന്ന് വന്നാൽ പ്രത്യേകിച്ച് പുഴയുടെ അക്കരെ നിന്നോ അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിളയ അല്ലെങ്കിൽ സേവന ആശുപത്രി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, ഇനി അതുമല്ല കുറച്ചുകൂടി വലിയ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ PK Das അടക്കമുള്ളിടത്തേക്ക് പോകണം, അല്ലെങ്കിൽ perinthalmanna യിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് തൃശ്ശൂരിലെ ആശുപത്രി ഉപയോഗിക്കണം. ഏറ്റവും വലിയ അത്യാഹിതങ്ങൾ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് perinthalmanna യും തൃശ്ശൂരുമാണ്. അവിടേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ പട്ടാമ്പിയിലെ ബ്ലോക്കിൽ പെട്ടിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആളുകൾക്ക് അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക, മണിക്കൂറുകൾ നീളുന്ന ബ്ലോക്കുകളാണ്. അപ്പോൾ അതിനൊരു പരിഹാരം വേണം. ആ പരിഹാരം എന്നുള്ളത് ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് ഒരു പ്രഖ്യാപനം നടത്തിയത്. പട്ടാമ്പിയിലെ പാലത്തിൻ്റെ കൈവരികൾ യൂത്ത് കോൺഗ്രസ് പുനഃസ്ഥാപിക്കുമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അധികൃതർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട MLA-യും pattambi നഗരസഭയും, നഗരസഭ 2 ദിവസം മുൻപ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിരുന്നു എത്രയും പെട്ടെന്ന് കൈവരി സ്ഥാപിക്കാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുന്നത്, ഞങ്ങൾക്ക് സമരം വേണമെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സമരത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അവിടെ ചെന്ന് പാലത്തിൽ ഒരു ഉപരോധം നടത്തി അവിടെ ഇരിക്കുന്ന ടാർവീപ്പയിൽ വെള്ളം നിറച്ചിട്ടൊക്കെയുള്ള ഏറ്റവും ഒരു വലിയ മോശം സ്ഥിതി നമ്മളെ പട്ടാമ്പിക്കാരെ പുറത്തുള്ള ആളുകൾ കാണുന്നത് എങ്ങനെയെന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. വലിയ രീതിയിൽ നമ്മൾ pattambi മുന്നേറുകയാണെന്ന് പറയുമ്പോൾ പട്ടാമ്പിയിലെ പാലത്തിൻ്റെ മുകളിൽ ടാർ വീപ്പകൾ വെച്ച് കരാറുകാരുടെ അടുത്ത് നിന്ന് തൽക്കാലത്തേക്ക് ദിവസവാടകയ്ക്ക് എടുത്ത് ആ ടാർ വീപ്പയിൽ വെള്ളം നിറച്ച് അതിൽ ചൂടിക്കയറ് കെട്ടിയിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കയറ് കെട്ടിയിട്ടുള്ള കൈവരികൾ വെച്ചിട്ട് ഇതാണ് പട്ടാമ്പിയിലെ അവസ്ഥ എന്നുള്ളത് പുറത്തെ ആളുകൾ കാണുമ്പോൾ അത് നമ്മൾ 1-2 ദിവസത്തേക്കൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ക്ഷമിക്കാമായിരുന്നു, അല്ലെങ്കിൽ നമ്മളത് പോട്ടെ എന്ന് വെക്കാം. ഒരു സാഹചര്യം പ്രളയം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് അതിനെ നേരിട്ട് അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചവരാ. പക്ഷേ ഇത് ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും അതിൽ യാതൊരു തരത്തിലുള്ള ഒരു മാറ്റവും വരുന്നില്ല. ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി പോകുമ്പോഴാണ് 15 ദിവസം കഴിഞ്ഞിട്ടും അതിൽ നടപടി വരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനവുമായി വന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഒരു സമരം എന്നുള്ള രീതിയിലേക്ക് ഉപരോധം ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ലെങ്കിൽ ആ ടാർവീപ്പുകളൊക്കെ എടുത്ത് പുഴയിലേക്ക് തള്ളിയിടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലാണെങ്കിലൊക്കെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് പട്ടാമ്പിയിൽ അത് സാധിക്കാത്തതല്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഈ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളതൊരു പരിഹാരമാവില്ല. ഇവിടെ പരിഹാരമാണ് ജനങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ആ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികൃതർ അതിന് ഞങ്ങളെ അനുവദിക്കണമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇതിൽ പറയുന്നത് അപ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ട്. നിങ്ങളെങ്ങനെ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ കൈവരികൾ സ്ഥാപിച്ച് വർക്കെടുക്കും എന്നുള്ളത് വരുമ്പോൾ അതിൽ നമുക്ക് പറയുന്നത് ആ പുഴയിലെ പാലത്തിലുണ്ടായിരുന്ന കൈവരികളൊക്കെ വളരെ ചുരുക്കം ഒന്നോ രണ്ടോ എണ്ണമാണ് ഒലിച്ചു പോയിട്ടുള്ളൂ, പൊട്ടിയിട്ട് ഒലിച്ചു പോയിട്ടുള്ളത്. ബാക്കി മുഴുവനും ആ പുഴയുടെ വശത്ത് തന്നെ അരികിലായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. ആ കൈവരികൾ അവിടെ തന്നെ നിങ്ങൾ നിലനിർത്തി തന്നാൽ മതി. ഞങ്ങൾ പറഞ്ഞ ഈ ഒരു ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ മറ്റു നടപടികളൊന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കൈവരികൾ പുനഃസ്ഥാപിക്കാനുള്ള പരിപാടികളുമായിട്ട് അതിന് ഞങ്ങൾ തയ്യാറായി സ്വയം സന്നദ്ധരായിട്ട് പട്ടാമ്പിയിലെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരികയാണ്. ഇത് ഒരു ജനപക്ഷ തീരുമാനം എന്നുള്ള നിലയ്ക്കാണ്. നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് സമരമൊക്കെ അങ്ങനെ പോകുമ്പോഴും അതോടൊപ്പം ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളുടെ ഒരു പരിഹാരം കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീരുമാനവുമായി വന്നിട്ടുള്ളത്. ആ തീരുമാനത്തിന് എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ വേണം എന്നുള്ളത് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് മാധ്യമ സുഹൃത്തുക്കളുടെ മാത്രമല്ല, ഇനി ഈ ഒരു പത്രസമ്മേളനം കാണുന്ന വായിച്ചറിയുന്ന എല്ലാ പട്ടാമ്പിക്കാരായ ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ ഒരു പ്രവൃത്തികൾക്കും ഞങ്ങളുടെ തീരുമാനങ്ങൾക്കും വേണമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പത്രസമ്മേളനവുമായിട്ട് വന്നിട്ടുള്ളത്. പട്ടാമ്പിയിലെ റോഡിൻ്റെ അവസ്ഥ, ഒരാളുടെ ജീവൻ പോയ സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ഒരാഴ്ച ആവാൻ പോകുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ പാലത്തിൻ്റെ വിഷയത്തിൽ പറയുന്നതും സാങ്കേതികതയുടെ പേരാണ്. നൂലാമാലകൾ ഒരുപാട്, ഗവൺമെൻറ്റിൻ്റെ വർക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, നിങ്ങൾക്ക് പുറത്തുനിന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അങ്ങനെ എല്ലാ കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ പാലത്തിൻ്റെ വിഷയത്തിലും. കഴിഞ്ഞ ശനിയാഴ്ച ഒരാൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വരെ പട്ടാമ്പിയിലെ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ടും പറഞ്ഞിരുന്നത് MLA അടക്കമുള്ളവരും pattambi നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ളവരുമായി നമ്മൾ നിരന്തരം സംസാരിച്ചിരുന്നതാണ്. PWD ഉദ്യോഗസ്ഥരുമായിട്ട് നിരന്തരമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ പറഞ്ഞിരുന്നത് ഈ വിഷയങ്ങളാണ്. പക്ഷേ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ ഈ pattambi ടൗണിലെ കുഴികൾ അടയ്ക്കാൻ എല്ലാവർക്കും പറ്റി. അപ്പോൾ സാങ്കേതികത ഒന്നും ഒരു തടസ്സമായില്ല, മറ്റ് പേപ്പർ വർക്കുകളൊന്നും ഒരു തടസ്സമായി വന്നില്ല. ഞങ്ങൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി പട്ടാമ്പിയിലെ പുഴയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ താഴേക്ക് വീഴുന്ന സാഹചര്യം, ഏതെങ്കിലും ഒരു വാഹനം ഈ താർവീപ്പയുടെ ഇടയിൽ കെട്ടിയ കയറിൻ്റെ ഇടയിലൂടെ തട്ടിയിട്ട് വല്ല സാഹചര്യം, മനുഷ്യന്മാരുടെ കാര്യമാണ്, എന്താ സംഭവിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. എന്തെങ്കിലും അത്തരത്തിലുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും ഇതിലെ എല്ലാ നൂലാമാലകളും സാങ്കേതികതയൊക്കെ ഇല്ലാതെയാവും. അപ്പോൾ അതിന് കാത്തു നിൽക്കാതെ ഇനി ഒരു ജീവൻ കൂടി ഒന്ന് റോഡിൽ പൊലിഞ്ഞു, ഇനി പട്ടാമ്പിയിലെ പുഴയിൽ അല്ലെങ്കിൽ ആ പാലത്തിൽ നിന്ന് ഒരു ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യം ബന്ധപ്പെട്ട MLAയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ മറ്റ് PWDയുടെയും പാലത്തിൻ്റെയും ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഉണ്ടാക്കിയെടുക്കരുത് എന്നുള്ളതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. റോഡിൻ്റെ പണി കുളപ്പുള്ളിയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്നത് തുടക്കത്തിലൊക്കെ അത്യാവശ്യം സ്പീഡിലായിരുന്നു എങ്കിലും പിന്നീട് ഏറെക്കുറെ പണി നിന്ന മട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓങ്ങല്ലൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരിക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് ആ റോഡിൽ കൂടി pattambi ടൗണിൽ മാത്രം കുഴികളല്ല, പ്രത്യേകിച്ച് സേവന ആശുപത്രി മനപ്പടി ഭാഗത്തുള്ള അതുപോലെ മഞ്ഞളുങ്ങൽ ഇറക്കത്തിലൊക്കെയുള്ള കുഴികൾ എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. ആ കുഴികൾ കൂടി ഒന്ന് തൽക്കാലം നിങ്ങൾ വലിയ വർക്ക് വരുന്നത്, ആ ഡിസൈൻ റോഡിൻ്റെ വർക്കൊക്കെ വരുന്നത് വരെ അതിലൊന്നും നമുക്ക് ആക്ഷേപമില്ല. പക്ഷേ ഗതാഗത യോഗ്യമാക്കി കുറച്ച് ആ കുഴികൾ തൂർത്ത് ആ വാഹനങ്ങൾ വീഴുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളെ ഒഴിവാക്കാൻ ബന്ധപ്പെട്ട അധികാരികളും ജനപ്രതിനിധികളും അതിൽ കൃത്യമായ ശ്രദ്ധ ഒന്ന് പുലർത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.